ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 12-ലെ 5-ാമത്തെ വചനം, ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ലേ? ഈ വചനത്തിൻ്റെ പശ്ചാത്തലം, യേശു ലാസറിനെ ഉയർപ്പിച്ച ശേഷം വീണ്ടും ബഥാനിയയിലേക്ക് വന്ന് ലാസറിൻ്റെ ഭവനത്തിൽ അത്താഴം കഴിക്കുന്ന ഒരു ഭാഗമാണ്. വളരെ വിലയേറിയ നാർദീൻ തൈലം യേശുവിൻ്റെ തലയിലേക്ക് ലാസറിൻ്റെ സഹോദരി മറിയം ഒഴിക്കുന്നു. ഒരുപക്ഷെ ആ സുഗന്ധം കൊണ്ട് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യക്തിയുടെ അഭിപ്രായം ഇതാണ്, അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? സത്യത്തിൽ ചിലപ്പോഴെങ്കിലും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇത്തരം അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നല്ല അഭിപ്രായം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഈ അഭിപ്രായത്തിനുള്ളിലെ സ്നേഹശൂന്യത പലപ്പോഴും നമ്മൾ കാണാതെ പോകാറുണ്ട്. വലിയ പ്രയോജനങ്ങളൊന്നുമില്ലാതെ പലപ്പോഴും പലർക്കും നമ്മൾ പലതും കൈമാറാറുണ്ട്. ചില സ്നേഹത്തിൻ്റെ സമ്മാനപ്പൊതികൾ, അതുപോലെ സ്വീറ്റ്സ്, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകാൻ വേണ്ടിയല്ല. കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാൽ അതെല്ലാം കൂടെ കൂട്ടിവെച്ച് ദരിദ്രർക്ക് കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ടാകും. അത് സ്നേഹം കൊണ്ടാണോ സ്നേഹശൂന്യത കൊണ്ടാണോ എന്ന് പലപ്പോഴും നാം നമ്മളെ തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ യേശു യൂദാസിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി അവളത് ചെയ്തുവെന്ന് നിനക്ക് ചിന്തിക്കാം. എത്രമാത്രം ക്രിസ്തു സങ്കടപ്പെട്ടു ഈ ഒരു വാക്കിൽ, ഈ സ്നേഹശൂന്യമായ വാക്കിലെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് സ്നേഹശൂന്യമായ അഭിപ്രായ പ്രകടനങ്ങൾ ക്രിസ്തുവിനെ മാത്രമല്ല നമുക്ക് ചുറ്റുപാടുമുള്ള പലരെയും സങ്കടപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹശൂന്യമായ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് ഇത്തിരി കൂടി മെച്ചപ്പെട്ട സ്നേഹമുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായി പരിണമിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.